നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ അടുത്ത സുപ്രധാനമായിട്ടുള്ള ഇവൻ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ആരാധകർ കാത്തിരിക്കുന്നത് ക്ലബ്ബ് വേൾഡ് കപ്പിനാണ്. FIFA Club World Cup, പ്രഥമ FIFA Club World Cup ബൃഹത്തായ രൂപത്തിൽ നടത്താൻ പോവുകയാണ്. ഇതിനു മുമ്പ് FIFA Club World Cup ഉണ്ടെങ്കിലും അത് തട്ടിക്കൂട്ട് രൂപമാണ്. അതിനിപ്പോൾ ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പ് എന്ന രൂപത്തിൽ പുരോഗമിക്കും, മുന്നോട്ട് പോകും. അതേസമയം മുപ്പത്തിരണ്ട് ടീമുകളെ വെച്ചുകൊണ്ട് ബൃഹത്തായ FIFA ക്ലബ്ബ് വേൾഡ് കപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ജൂലൈ മാസങ്ങളിൽ യു എസ് എയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി മുപ്പത്തിരണ്ട് ടീമുകൾ യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പാണ്. നാളെയാണ് ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ്. അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ടതെല്ലാം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. വിശദമായ ഡ്രോ പ്രൊസീജിയർ ഇപ്പോൾ FIFA പുറത്തുവിട്ടിട്ടുണ്ട്. നാളെയാണ് ഡ്രോ എന്ന് പറഞ്ഞല്ലോ. എപ്പോഴാണ് ഡ്രോ എന്നുള്ളത് ആദ്യം നോക്കാം. നാളെ ഡ്രോ നടക്കുന്നത് യു എസ് എയിൽ മയാമിയിൽ വെച്ചിട്ടാണ്. പക്ഷേ സ്റ്റുഡിയോ ഇവൻ്റായിട്ടാണിത് സംഘടിപ്പിക്കുന്നത്. അവിടുത്തെ ലോക്കൽ ടൈം ഉച്ചതിരിഞ്ഞ് ഒരു മണിക്ക്, സി ടി സമയം പറയുമ്പോൾ വൈകിട്ട് ഏഴ് മണിക്കാണ് നറുക്കെടുപ്പ്. നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി പതിനൊന്ന് മുപ്പതിനാണ്. നാളെ രാത്രി പതിനൊന്ന് മുപ്പതിനാണ് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ നറുക്കെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പം മുപ്പത്തിരണ്ട് ടീമുകളെ വ്യത്യസ്ത ഗ്രൂപ്പുകളിലേക്കാക്കി സംവിധാനിക്കണമല്ലോ. അതിൻ്റെ പ്രൊസീജിയറിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ആദ്യം ഈ ടീമുകളെ നാല് പോട്ടുകളിലാക്കി തിരിച്ചിട്ടുണ്ട്. നാല് പോട്ടുകൾ, ഒരു പോട്ടിൽ എട്ട് ടീം വരുന്ന രൂപത്തിൽ നറുക്കെടുപ്പിന് വേണ്ടി. ഈ മുപ്പത്തിരണ്ടംഗ മുപ്പത്തിരണ്ട് ടീമുകളുടെ World Cup എന്ന് പറയുമ്പോൾ നമ്മൾ രാജ്യങ്ങളുടെ World Cup ഇതുവരെ നടന്നത് അങ്ങനെയാണ്, കഴിഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതിന് വ്യത്യാസമുണ്ട്, കൂടുതൽ ടീമുകളുണ്ട്, നാൽപ്പത്തെട്ട് ടീമുകളുണ്ട്. അപ്പോൾ അന്ന് എങ്ങനെയായിരുന്നു ഈ മുപ്പത്തിരണ്ട് ടീമുകളുടെ രാജ്യങ്ങളുടെ World Cup നടന്നപ്പോൾ? എട്ട് ഗ്രൂപ്പുകൾ, നാല് ടീമുകൾ വീതം ഓരോ ഗ്രൂപ്പിൽ, അങ്ങനെയായിരുന്നല്ലോ. അതുപോലെ തന്നെയാണ് ഈ ക്ലബ്ബ് വേൾഡ് കപ്പും സംഘടിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ മുപ്പത്തിരണ്ട് ടീമുകളെ നാല് പോട്ടുകളാക്കി മാറ്റിയിട്ട് അവരെ എട്ട് ഗ്രൂപ്പുകളിലേക്കായിട്ട് നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഈ മുപ്പത്തിരണ്ട് ടീമുകളെ നാല് പോട്ടുകളിലേക്കാക്കാനും ഓരോ ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതെങ്ങനെ നോക്കാം. Europe ഇൽ നിന്ന് പന്ത്രണ്ട് ടീമുകൾക്ക് യോഗ്യതയുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോട്ട് ഒന്നിൽ Europe ഇൽ നിന്നുള്ള ഹയസ്റ്റ് റാങ്ക്ഡ് നാല് ടീമുകൾ വരും. ഒപ്പം തന്നെ സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള ഹയസ്റ്റ് റാങ്ക്ഡ് നാല് ടീമുകളും വരും. അപ്പോൾ പോട്ട് വൺ അവിടെ സെറ്റായി. സീഡിങ്ങിനനുസരിച്ചാണ് ഇത് തീരുമാനിക്കുന്നത്. ഹയസ്റ്റ് റാങ്കുള്ള നാല് ടീമുകൾ Europe ഇൽ നിന്ന്, ഹയസ്റ്റ് റാങ്കുള്ള നാല് ടീമുകൾ സൗത്ത് അമേരിക്കയിൽ നിന്ന്. സോ പോട്ട് വണ്ണ് സെറ്റായി. പോട്ട് രണ്ടിൽ ബാക്കി Europe ഇൽ നിന്നുള്ള എട്ട് ടീമുകൾ, Europe ഇൽ നിന്ന് ആകെ പന്ത്രണ്ട് ടീമുകളാണ്, ബാക്കി ടീമുകൾ മുഴുവനും വരിക പോട്ട് രണ്ടിലാണ്. ഇനി പോട്ട് മൂന്ന് നോക്കുക. പോട്ട് മൂന്നിൽ എ എഫ് സിയിൽ നിന്ന്, ഏഷ്യയിൽ നിന്നുള്ളതും അതുപോലെ ആഫ്രിക്കയിൽ നിന്നുള്ള സി എ എഫിൽ നിന്നുള്ളതും പിന്നെ North Central America and Caribbean region, അതായത് കോൺകകാഫ്, അവിടെ നിന്നുള്ള ടീമുകളും അതുപോലെ തന്നെ സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള ബാക്കി വരുന്ന രണ്ട് ടീമുകളും, അങ്ങനെ എട്ട് ടീമുകൾ. അതായത് എ എഫ് സിയിൽ നിന്ന് രണ്ട് ടീമുകൾ, ആഫ്രിക്കയിൽ നിന്ന് സി എ എഫിൽ നിന്ന് രണ്ട് ടീമുകൾ, കോൺകകാഫിൽ നിന്ന് രണ്ട് ടീമുകൾ, അവിടുത്തെ ഹയ്യസ്റ്റ് റാങ്ക്ഡ് രണ്ട് ടീമുകളാണ് വരിക. പ്ലസ് ഇനി നമ്മുടെ കോൺമബോളിൽ ലാറ്റിൻ അമേരിക്കയിൽ രണ്ട് ടീമുകൾ കൂടി ബാക്കിയുണ്ട്. ആദ്യത്തെ നാല് ടീമുകൾ പോട്ട് എയിൽ പോയി, ബാക്കി രണ്ട് ടീമുകൾ പോട്ട് മൂന്നിലേക്ക് വരുന്നു. അപ്പോൾ അവിടെ എട്ട് ടീമുകളായി. പോട്ട് നാലിലേക്ക് വരുമ്പോൾ ബാക്കി ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും കോൺകകാഫ് റീജിയനിൽ നിന്നുമുള്ള ബാക്കി രണ്ട് ടീമുകൾ, രണ്ട് വീതം ടീമുകൾ, അപ്പോൾ ആറ് ടീമുകളായി. ഏഴാമത്തെ ടീമായിട്ട് വരുന്നത് ഓഷ്യാനിയയുടെ ഓഷ്യാനിയ മേഖലയിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവാണ്. അതൊരു ന്യൂസിലാൻഡ് ക്ലബ്ബാണ്, ഓക്ലാൻഡ് സിറ്റിയാണ്. പ്ലസ് ഹോസ്റ്റ് രാജ്യത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഇത്തവണ യോഗ്യത കിട്ടിയിട്ടുള്ളത് Inter മയാമിക്കാണ്. അപ്പോൾ Inter മയാമിയും. ഇതാണ് പോട്ട് നാലിലുള്ളത്. ഇനി എങ്ങനെയാണ് ഈ ടീമുകളൊക്കെ വന്നിരിക്കുന്നത് നോക്കാം. പോട്ട് വണ്ണിൽ അപ്പോൾ ആരൊക്കെയാണുള്ളത്? Manchester City, Real Madrid, Bayern Munich, Paris Saint Germain, Europe ഇലെ നാല് ടീമുകൾ. പ്ലസ് ബ്രസീലിൽ നിന്ന് ഫ്ലമിംഗോ, ബ്രസീലിൽ നിന്ന് പാൽമിറാസ്, അർജന്റീനയിൽ നിന്ന് റിവർ പ്ലേറ്റ്, ബ്രസീലിൽ നിന്ന് ഫ്ലുമിനൻസ്. ഇതാണ് പോട്ട് വണ്ണ്. പോട്ട് രണ്ട് നോക്കിയാൽ English club Chelsea, German club Borussia Dortmund, Italian club Inter Milan, Portuguese club F C Porto, Spanish club Atletico Madrid, Portuguese club Benfica, Italian club Juventus, Austrian club F C Salzburg. അപ്പോൾ എട്ട് ടീമുകളും Europe ഇൽ നിന്ന്. പോട്ട് മൂന്നിലുള്ളത് Saudi Arabian club Al Hilal, Korean club Ulsan H D. ഈ രണ്ട് ടീമുകളാണ് ഏഷ്യയിൽ നിന്ന്. Then Egyptian club Al Ahly, Moroccan club ബ്ലൈ വെയ്ഡാഡ് A C. ഈ രണ്ട് ക്ലബ്ബുകളാണ് ആഫ്രിക്കയിൽ നിന്ന്. Then Mexican club F C Monterrey, Mexican club Club Leon. ഈ രണ്ട് ടീമുകളാണ് കോൺകകാഫിൽ നിന്ന്. പിന്നെ വീണ്ടും സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള രണ്ട് ടീമുകൾ, അതായത് അർജന്റീൻ ക്ലബ്ബ് ബൊക്ക ജൂനിയേഴ്സും ബ്രസീലിയൻ ക്ലബ്ബ് ബോട്ടഫാഗയും. അപ്പോൾ പോട്ട് ത്രീ സെറ്റായി. പോട്ട് നാല് നോക്കുകയാണെങ്കിൽ ജാപ്പാനീസ് ക്ലബ്ബായിട്ടുള്ള Urawa Red Diamonds, U A E ക്ലബ്ബായിട്ടുള്ള Al Ain F C, then Tunisian club, ആഫ്രിക്കയിൽ നിന്ന് ടുണീഷ്യൻ ക്ലബ്ബായിട്ടുള്ള ഇ എസ് ഡി ടുണീസ്, അതുപോലെ ആർ എസ് എ ക്ലബ്ബ്, അതായത് സൗത്ത് ആഫ്രിക്കൻ ക്ലബ്ബായിട്ടുള്ള മാമലോഡി സൺഡൗൺസ്, പിന്നെ മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള C F Pachuca, U S A ക്ലബ്ബായിട്ടുള്ള Seattle Sounders, അതുകൂടാതെ ന്യൂസിലാൻഡ് ക്ലബ്ബായിട്ടുള്ള Auckland City, U S A ക്ലബ്ബായിട്ടുള്ള Inter Miami C F. ഇതാണ് പോട്ട് നാല്. ഇനി നറുക്കെടുപ്പ് എങ്ങനെയാണ്? നറുക്കെടുപ്പിന് സെവറൽ കൺസ്ട്രെയിൻസ് വെച്ചിട്ടുണ്ട്. ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ പോട്ട് ഒന്നിലെ ടീമുകളെ നറുക്കെടുപ്പിലൂടെ ഓരോ ഗ്രൂപ്പുകളിലേക്ക് അങ്ങാക്കും. പോട്ട് ഒന്നിലെ ടീമുകളെ നറുക്കെടുത്ത് ഗ്രൂപ്പ് ഒന്ന്, ഗ്രൂപ്പ് രണ്ട്, ഗ്രൂപ്പ് മൂന്ന്, ഗ്രൂപ്പ് നാല്, അല്ലെങ്കിൽ group A, B, C, D, അങ്ങനെ എട്ട് ഗ്രൂപ്പുകളിലേക്ക് സംവിധാനിക്കുകയാണ് ആദ്യം ചെയ്യുക.
ഓട്ടോമാറ്റിക്കലി ഈ ടീമുകൾക്കൊക്കെ ഗ്രൂപ്പ് വണ്ണിലെ ഫസ്റ്റ് പ്ലേസ് ആയിരിക്കും കിട്ടുക. അതുകൂടാതെ മറ്റൊരു കൺസ്ട്രെയിൻസ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്, ഒരു ഗ്രൂപ്പിൽ ഒരിക്കലും ഒരേ കോൺഫെഡറേഷനിൽ നിന്നുള്ള രണ്ട് ടീമുകൾ വരാതെ നോക്കും, എക്സെപ്റ്റ് യു Europe, യുവേഫ. കാരണം യുവേഫയിൽ നിന്നും പന്ത്രണ്ട് ടീമുകളുണ്ട്. അപ്പോൾ പിന്നെ അവരെ ചില ഗ്രൂപ്പുകളിൽ ആവർത്തിക്കേണ്ടി വരും, രണ്ട് യൂറോപ്യൻ ടീമുകൾ വരേണ്ടി വരും. അങ്ങനെ അല്ലാതെ സംഗതി നടക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് എക്സെപ്റ്റ് യുവേഫ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള രണ്ട് ടീമുകൾ ഒരുമിച്ചൊരു ഗ്രൂപ്പിൽ വരാത്ത രൂപത്തിലായിരിക്കും ഈ ഒരു നറുക്കെടുപ്പ് നടക്കുക. പന്ത്രണ്ട് ക്ലബ്ബുകളുണ്ട് എന്നതുകൊണ്ട് Europe ഇൽ നിന്നുള്ള രണ്ട് ടീമുകൾ നാല് ഗ്രൂപ്പുകളിലെങ്കിലും ഒരുമിച്ച് വരാനുള്ള സാധ്യത. ആകെയുള്ള എട്ട് ഗ്രൂപ്പുകളിൽ നാല് ഗ്രൂപ്പുകളിൽ Europe ഇൽ നിന്നുള്ള രണ്ട് ടീമുകൾ ഒരുമിച്ച് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. Then അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരേ രാജ്യത്തു നിന്നുള്ള ടീമുകൾ ഒരുമിച്ച് വരാതിരിക്കാൻ സ്വാഭാവികമായിട്ടും ഈ ഒരു നറുക്കെടുപ്പിൽ നോക്കും. അങ്ങനെയായിരിക്കും നറുക്കെടുപ്പ് എടുക്കുക. ഇപ്പോൾ ഒരേ രാജ്യത്തുള്ള രണ്ട് ക്ലബ്ബുകൾ, ഇപ്പോൾ ചെൽസിയും Manchester City യും ഒരുമിച്ച് വരാതിരിക്കാൻ ശ്രമിക്കുന്ന രൂപത്തിലായിരിക്കും നറുക്കെടുപ്പ് എന്ന കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഗ്രൂപ്പ് ഓരോ ഗ്രൂപ്പുകളിലെയും ഫസ്റ്റ് പ്ലേസ് വരിക പോട്ടിലെ പോട്ട് വണ്ണിലുള്ള ടീമുകളായിരിക്കും. കൂടാതെ ഈ ഒരു ഷെഡ്യൂളിംഗ് പർപ്പസിന് വേണ്ടി യു എസ് എയിൽ നിന്നുള്ള രണ്ട് ടീമുകൾ, അതായത് Inter Miami യും സിയാറ്റിൽ സൗണ്ടേഴ്സും, അവർ ഓട്ടോമാറ്റിക്കലി ഗ്രൂപ്പ് എയിലേക്കും ബിയിലേക്കും ഫോർത്ത് പൊസിഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സംശയിക്കേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കലി Inter Miami യും സിയാറ്റിൽ സൗണ്ടേഴ്സും ഗ്രൂപ്പ് എയിലും ഗ്രൂപ്പ് ബിയിലുമായിട്ട് റെസ്പെക്റ്റീവ്ലി ഫോർത്ത് പൊസിഷനിലേക്ക് അലോക്കേറ്റ് ചെയ്യപ്പെടും. എന്നിട്ട് Inter Miami സി എഫ് ആയിരിക്കും ഉദ്ഘാടന മത്സരത്തിൽ കളിക്കാനിറങ്ങുക. ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ മയാമിയിൽ അവരാണ് ഉദ്ഘാടന മത്സരം കളിക്കാനിറങ്ങുക. സൂൺ ആഫ്റ്റർ, അത് കഴിഞ്ഞാൽ ഉടനെ സിയാറ്റിൽ സൗണ്ടേഴ്സിൻ്റെ മത്സരമുണ്ടാകും തൊട്ടുപുറകെ അവരുടെ മൈതാനത്ത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു നറുക്കെടുപ്പിൻ്റെ സംവിധാനമുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നാളെയാണ് നറുക്കെടുപ്പ്. ഏതൊക്കെ ടീമുകൾ ആരോടൊക്കെ ഏറ്റുമുട്ടും എന്നുള്ളത് നമ്മൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. വളരെ കിടിലൻ ഗ്രൂപ്പുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഫോർ എക്സാമ്പിൾ, Manchester City യും ബൊറൂസിയ ഡോട്ട്മുണ്ടും അൽ ഹിലാലും അതുപോലെ Inter Miami യും ഒക്കെ ഒരുമിച്ചൊരു ഗ്രൂപ്പിൽ വരാനുള്ള സാധ്യതയുണ്ട്. നേരെ തിരിച്ചുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ് ആരൊക്കെയായിരിക്കും ഏതൊക്കെ ഗ്രൂപ്പുകളിലാണ് വരിക എന്നുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.